ആയുർവേദ ശാസ്ത്രത്തെ അവലംബിച്ച് ധർമാർത്ഥ കാമമോക്ഷങ്ങളെയും ത്രിസ്തൂണങ്ങളെയും കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. ആയുർവേദത്തിൻ്റെ ഒരു ദിഗ്ദർശനം നമ്മളിതിലേതാണ്ട് നടത്തുകയുണ്ടായി. ആയുർവേദം ഒരു ശാസ്ത്രമെന്ന നിലയിൽ രൂപാന്തരപ്പെടുന്നത് ദോഷചിന്തനത്തിൽ വെച്ചാണ്. ദോഷം, ധാതു, മലം. അതുപോലെ തന്നെ ആത്മാവ്, ഇന്ദ്രിയം, മനസ്സ്, ഇത്രയും ചേർന്നാണ് ആയുർവേദത്തിലെ ശരീരശാസ്ത്രം കണക്കാക്കപ്പെടുന്നത്. ആയുർവേദം വേണ്ടതുപോലെ പഠിക്കാതെ പലരും പലതും കയറി പറയാറുണ്ട്. ആയുർവേദത്തിന് ശരിയായ നിദാന പ്രക്രിയയില്ല. അടുത്ത കാലത്ത് മഹാസാധ്വിയായ ഒരു അമ്മയുടെ പ്രസ്ഥാനത്തിൻ്റെ അങ്കണത്തിൽ വെച്ച് അന്നത്തെ ഒരു മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആയുർവേദത്തിൻ്റെ പരാജയം അതാണ്, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ച അതാണ്, അതുകൊണ്ട് അനുവദിച്ചാൽ ഞങ്ങൾ ആയുർവേദത്തിനൊരു നിദാനമുണ്ടാക്കാം എന്ന് പറയുമ്പോൾ അഞ്ജനമെന്നത് ഞാനറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറഞ്ഞാൽ കൈയടിക്കുന്ന ഒരു ജനത കൂട്ടായി അവിടെ കൈയടിക്കുകയും ഭാരതീയതയെക്കുറിച്ച് വല്ലപ്പോഴും ഒരിക്കൽ ഏതെങ്കിലും ആചാര്യന്മാരുടെ ജന്മദിനത്തിൽ മാത്രം എഴുതിപ്പിടിപ്പിക്കുന്ന പത്രങ്ങൾ വെണ്ടയ്ക്കയിൽ എഴുതിപ്പിടിപ്പിക്കുകയും ചെയ്തു. വസ്തുത എന്താണെന്നൊന്ന് അന്വേഷിക്കുവാൻ പോലും ആരും തയ്യാറായി കണ്ടുമില്ല. ചരകവും സുശ്രുതവും വാഗ്ഭടവുമൊക്കെ നിദാനഭാഗത്തെ എങ്ങനെയെല്ലാം രൂപപ്പെടുത്തിയിട്ടുണ്ടെന്ന് പൂർവരൂപവും നിദാനവും സംപ്രാപ്തിയുമൊക്കെ എങ്ങനെയാണ് ദോഷങ്ങളെ വെച്ചുകൊണ്ടവർ രൂപപ്പെടുത്തിയതെന്ന് അറിഞ്ഞാൽ മാത്രമാണ് ആയുർവേദത്തിൻ്റെ ശരീരശാസ്ത്രവും വളർച്ചയും പഠനവും ഒക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അങ്ങനെ ഒന്ന് അന്വേഷിക്കുവാൻ പോലുമുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികൾക്കില്ല. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ശരീരശാസ്ത്രവും അനാട്ടമിയും ഫിസിയോളജിയും പഠിപ്പിച്ചിട്ട് ആയുർവേദത്തിലെ മരുന്നുകൾ ഉപയോഗിക്കുവാൻ പഠിപ്പിക്കേണ്ടി വരുമ്പോൾ പുതിയതരം പേറ്റന്റ് മരുന്നുകൾ ആയുർവേദത്തിൽ ഉണ്ടായി വന്നില്ലെങ്കിൽ ചികിത്സിക്കുക ദുസ്സഹമായി തീരുമെന്ന് പോലും ഈ കൂട്ടർ മനസ്സിലാക്കുന്നില്ല. ആയുർവേദത്തിൻ്റെ നാഡീശാസ്ത്രം എന്താണെന്ന് രാവണ നാഡിയും കണാദ നാഡിയും പാർശ്വനാഥ നാഡിയും പോലുള്ള നാഡീഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. നിദാനവും പൂർവ്വരൂപവും സംപ്രാപ്തിയുമൊക്കെ പഠിക്കാൻ ആയുർവേദത്തിൻ്റെ ഏത് ഗ്രന്ഥത്തിലും നിർണായകങ്ങളായ പദ്ധതികളുണ്ട്. ആയുർവേദത്തിൻ്റെ ശരീരശാസ്ത്രം രൂപാന്തരം പ്രാപിക്കുന്നത് സൂക്ഷ്മവും സ്ഥൂലവുമായ രണ്ടംശങ്ങളോടുകൂടിയാണ്. സൂക്ഷ്മമായ അംശമാണ് ആത്മാവും മനസ്സും ഇന്ദ്രിയവും. ആത്മാവും മനസ്സും ഇന്ദ്രിയവും സൂക്ഷ്മങ്ങളും ദോഷവും ധാതുവും മലവും സ്ഥൂലങ്ങളുമാണ്. അതിസൂക്ഷ്മമായ ആത്മാവ്, സൂക്ഷ്മമായ മനസ്സ്. സൂക്ഷ്മത്തിലേക്കും സ്ഥൂലത്തിലേക്കും, അതായത് വിഷയങ്ങളിലേക്കും മനസ്സിലേക്കും ചേർന്ന് നിൽക്കുന്ന ഇന്ദ്രിയം, ഇന്ദ്രിയങ്ങളിലേക്കും വിഷയങ്ങളിലേക്കും ശരീരത്തിലേക്കും ആത്മാവിലേക്കും ശ്രദ്ധ വയ്ക്കാവുന്ന മനസ്സ്. പുറത്തു കാണുന്ന വിഷയങ്ങൾ പഞ്ചഭൂത നിർമ്മിതങ്ങളും പുറമേ കാണുന്ന സ്ഥൂല ശരീരം പഞ്ചഭൂത നിർമ്മിതങ്ങളുമാണ്. ഭൂത തന്മാത്രകളുടെ അടിസ്ഥാനത്തിൽ സ്ഥൂലഭൂതങ്ങളുടെ ചേർച്ചയിൽ വായു, അഗ്നി, ജലം, ഇതിനെ ആസ്പദമാക്കി വാതവും പിത്തവും കഫവും ദോഷങ്ങളാണ്. പൃഥ്വീഭൂതമായ മലവും ഇവ സ്ഥൂലങ്ങളാണ്. ദോഷങ്ങളും ദൂഷ്യങ്ങളും വാതപിത്ത കഫങ്ങളുടെ ചർച്ചയിൽ കോശങ്ങളും കോശസമൂഹമാകുന്ന ടിഷ്യൂകളാകുന്ന ധാതുക്കൾ പ്രത്യേക വിന്യാസത്തിൽ ജീവസന്ധാരണത്തിന്റെ രംഗവേദികളെ നിലനിർത്തുന്ന രസം, രക്തം, രസം പചിച്ച് രൂപാന്തരപ്പെട്ട് രക്തമായി രക്തം, അത് രൂപാന്തരപ്പെട്ടു വരുന്ന മാംസം, മാംസധാതുവിൻ്റെ ഉപാപചയ പ്രവർത്തനത്തിലൂടെ രൂപാന്തരപ്പെട്ടു വരുന്ന മേധസ്, അത് വീണ്ടും രൂപാന്തരപ്പെട്ടുണ്ടാകുന്ന അസ്ഥി, അത് പചിച്ച് രൂപാന്തരപ്പെട്ടു വരുന്ന മജ്ജയും മജ്ജ രൂപാന്തരപ്പെട്ടു വരുന്ന ശുക്രധാതുവും, ഇവ സപ്തധാതു സപ്തധാതുക്കളാണ്. ഈ ഏഴ് ധാതുക്കൾ, മൂന്ന് ദോഷങ്ങൾ, വിയർപ്പ്, അമേദ്യം, മൂത്രം തുടങ്ങിയ മലങ്ങളും ആണ് ആയുർവേദത്തിൻ്റെ ആയുർവേദം കണക്കാക്കുന്ന ശരീരത്തെ നിർമ്മിക്കുന്നത്. സ്ഥൂലവും സൂക്ഷ്മവുമായ ഘടകങ്ങളുടെ എന്ന് പറഞ്ഞാൽ ആത്മാവ്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ദോഷം, ധാതു, മലം, ഇവയുടെ സാമ്യാവസ്ഥയാണ് ആരോഗ്യം. സമദോഷ സമധാതു മലക്രിയ. സ്വസ്ഥനെന്ന് പറയുമ്പോൾ സമദോഷ സമാഗ്നിശ്ച സമധാതുമലക്രിയ പ്രസന്നാത്മേന്ദ്രിയ മനഃ സ്വസ്ഥ ഇത്യഭിധീയത്തെ. ആത്മാവ്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവ പ്രസന്നങ്ങളായിരിക്കുമ്പോൾ, സമ്യക്കായിരിക്കുമ്പോൾ, ദോഷങ്ങളും അഗ്നിയും മലവും സമമായിരിക്കുമ്പോൾ ഒരുവൻ ആരോഗ്യവാനായിരിക്കുന്നു. സാമ്യം പ്രകൃതിരുച്യത്തെ. സാമ്യമെന്നതാണ് പ്രകൃതി. പ്രാകൃതാവസ്ഥ തന്നെയാണ് ആരോഗ്യം. ആചാര്യന്മാർ പലതരത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. സുഖസജ്ഞകമാരോഗ്യം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സ്വാസ്ഥ്യം സ്വേ ആത്മനി സ്ഥിത സ്വസ്ഥ എന്നും സ്വേ പരിമാണേ സ്ഥിത, ആത്മാവ് ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ ആത്മാവിനെ ശരീരി എന്ന് വിളിക്കാറുണ്ട്. ഏത് ജീവാത്മാവ് വ്യാപകമെന്നെടുത്താൽ ശരീരം ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. മനസ്സ് ആത്മാവുമായി സൂക്ഷ്മ സംബന്ധവും വിഷയങ്ങളോട് സ്ഥൂല സംബന്ധവും പുലർത്തുന്നു. വിഷയങ്ങളിലുള്ള ആസക്തി, സംഗം രോഗങ്ങൾക്ക് കാരണവും ആത്മാവിലുള്ള ആസക്തി ആരോഗ്യത്തിന് കാരണവുമാണെന്ന് ആയുർവേദം അനുശാസിക്കുന്നു. ഗുണങ്ങളുടെ വിളയാട്ടത്തിൽ ഗുണസമാനങ്ങളായവയുടെ ചർച്ചയുണ്ടാകുമെന്നുള്ളതിനാൽ സംഘം ഗുണങ്ങളിലാണ് നിൽക്കുന്നത്. ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവുമാകുന്ന വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ പതിക്കുമ്പോൾ ഗുണാൻവിതമായ മനസ്സ് വിഷയങ്ങളിൽ ചേരുന്നു. ഗുണാതീതമായ മനസ്സ് ആത്മാവിൽ നിന്ന് ആരോഗ്യത്തോടെ പെരുമാറുമ്പോൾ ഗുണങ്ങളിൽ ചേർന്ന മനസ്സ് ഗുണങ്ങൾക്കനുകൂലമായി വിഷയങ്ങളിൽ ചേരുന്നു. വിഷയങ്ങളിൽ ചേർന്ന മനസ്സ് ആ സംഘത്തിൽ നിന്ന് കാമമുളവാക്കുമ്പോൾ എല്ലാ രോഗങ്ങൾക്കും അത് കാരണമായി തീരും.
കാമം ന്യൂനമിഥ്യാ അതിയോഗങ്ങളോട് കൂടിയതായിത്തീരുമ്പോൾ വിഷയകാമത്തിൻ്റെ രംഗവേദിയിൽ നമ്മുടെ ഉള്ളിലുള്ള ആകാശം ദുഷിക്കുന്നു. ദൂ ദുഷ്ടു അശോഭനാനി ഇന്ദ്രിയാണി യസ്മിൻ തദ്ദുഃഖം. സു സുഷ്ടു ശോഭനാനി ഇന്ദ്രിയാണി യസ്മിൻ തത് സുഖം. അനുകൂല വേദനീയം സുഖം, പ്രതികൂല വേദനീയം ദുഃഖം എന്നും പറയാം. സുപാപം തസ്മാ സുപുണ്യം തസ്മാത് ഓഘതി ഉത്പദ്യത ഇതി സുഖമെന്നും ദു പാപം തസ്മാത് ഓഘതി ഉത്പദ്യത ഇതി ദുഃഖമെന്നും പറയാം. ഇവിടെ സുഖദുഃഖങ്ങളെ ഉണ്ടാക്കുന്നത് വിഷയങ്ങളും ഇന്ദ്രിയങ്ങളും മനസ്സും ചേർന്നുള്ള കൂട്ടുകെട്ടാണ്. വിഷയങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും കൂട്ടുകെട്ടിൽ പൂർവപൂർവ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളിൽ സംഘമുണ്ടാകുമ്പോൾ, ചേർച്ചയുണ്ടാകുമ്പോൾ അതുളവാക്കുന്ന കാമം, അതുണ്ടാക്കുന്ന സംഘർഷം, അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന കോശവ്യാപാരങ്ങൾ, അതുകൊണ്ട് നമുക്ക് സംഭവിക്കുന്ന പരിണാമഭേദങ്ങൾ, ഇവയെ നോക്കിക്കാണുമ്പോഴാണ് എങ്ങനെയെല്ലാമാണ് രോഗത്തിലേക്ക് നാം മൊഴിമാറുന്നത് എന്ന് ബോധ്യമാകുന്നത്. ഇത് അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യശാസ്ത്രത്തിലെ ഏറ്റവും കാതലായ അംശവും ഇത് തന്നെയാണ്. കാമനയുടെ ലോകങ്ങളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് നമ്മെയും കൊണ്ടാണ് പലപ്പോഴും പോവുക എന്നുള്ളതും പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. അപ്പോൾ ആരോഗ്യശാസ്ത്രത്തിൽ നാം ശ്രദ്ധിച്ചു നോക്കിയാൽ ഇന്ദ്രിയങ്ങളും വിഷയങ്ങളുമായുള്ള ചർച്ച, വിഷയേന്ദ്രിയ സംയോഗം, സംഘം, അതുളവാക്കുന്ന ഒരു കാമം, എങ്ങനെ നിയന്ത്രിക്കുമെന്നാണ് വിദ്യാഭ്യാസം കൊണ്ട് ആദ്യം പഠിക്കേണ്ടത്. ആരോഗ്യമാണ് മുഖ്യമെങ്കിൽ കാമത്തെ നമുക്ക് നിയന്ത്രിച്ചു നിർത്തുവാനും നമ്മുടെ നിയന്ത്രണത്തിൽ കാമത്തെ നിർത്തിക്കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് സമ്യക്കായി ധർമ്മത്തിന് അവിരുദ്ധമായി ധർമാനുസാരിയായി കാമത്തെ അനുഭവിക്കുവാൻ കഴിയുന്നത് ആരോഗ്യലക്ഷണമാണ്. ധർമ്മം വെടിഞ്ഞ് അർദ്ധകാമങ്ങൾക്കു വേണ്ടി മനസ്സു പോകുന്ന വഴിയെ പോകുവാനും ഇന്ദ്രിയങ്ങൾ ചതിക്കുന്ന ചതിക്കുണ്ടുകളിലൂടെയെല്ലാം നീങ്ങുവാനും പോകുമ്പോൾ ഒരുവന്റെ മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും നഷ്ടപ്പെടുന്നു. ആധുനിക വിദ്യാഭ്യാസം എല്ലാ തരത്തിലും കാമനയ്ക്കുള്ള തുറന്നിട്ട വാതിലാണ്. ഏതൊരു കുഞ്ഞിനെ പഠിപ്പിക്കാൻ വിടുന്ന തന്തയോടും തള്ളയോടും ചോദിച്ചാൽ അവൻ്റെ ആനന്ദത്തിനു വേണ്ടി സുഖത്തിനു വേണ്ടി പഠിക്കാൻ പോകുന്നു, പഠിപ്പിക്കുന്നുവെന്നല്ല ആരും പറയുന്നത്, ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പോകുന്നുവെന്നാണ്. ഏതൊരു വ്യാവസായിക പുരോഗതിയും ഏതൊരു രാജ്യത്തും സംഭവിക്കുമ്പോൾ കുറേ പേരുടെയെങ്കിലും ആഗ്രഹ സാധൂകരണത്തിനു വേണ്ടി മാത്രമാണ്. ഇന്ദ്രിയപരങ്ങളും മാനസികവുമായ ആഗ്രഹത്തിനു മാത്രം കെട്ടിപ്പടുത്തിരിക്കുന്ന ഈ മണിമന്ദിരങ്ങൾ അത്രയും രോഗങ്ങളുടേത് മാത്രമാണ്. എന്തിന്? ആരോഗ്യത്തെ കരുതി വൈദ്യശാസ്ത്രത്തെ രൂപപ്പെടുത്തുന്ന വൈദ്യവിദ്യാർത്ഥികളും വൈദ്യ ഗവേഷകന്മാരും വൈദ്യ വ്യവസായികളും വൈദ്യശാസ്ത്രത്തിൻ്റെ ഈറ്റില്ലങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന എണ്ണമറ്റ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുമെല്ലാം കാമനയെ പരിപോഷിപ്പിക്കുവാനും കാമനയ്ക്ക് വേണ്ടിയുള്ളവയുമാണ്. എണ്ണമറ്റ പാക്കേജുകൾ, ഇൻഷുറൻസുകൾ, രോഗത്തെ പോലും കാമമായി കൊണ്ടു നടക്കുവാൻ പാകത്തിനുള്ള പഠിപ്പിക്കലുകൾ.
വൈദ്യശാസ്ത്രം ശ്രദ്ധാപൂർവം ഉൾക്കൊള്ളുകയും പഠിക്കുകയും ചെയ്യുമെങ്കിൽ ഒരു രോഗിയും കാരുണ്യം അർഹിക്കുന്നവനല്ല. തൻ്റെ ദുർനടത്ത കൊണ്ട്, തൻ്റെ കാമന കൊണ്ട്, തൻ്റെ തെറ്റായ ആഹാര രീതി കൊണ്ട് പഠിപ്പുള്ളവന്മാർ വരെയടങ്ങുന്ന ഹിംസാദികളായ ദോഷങ്ങൾ കൊണ്ടൊക്കെ പഠിപ്പുള്ളവന്മാർ വരെയുള്ളവർ നടപ്പാക്കുന്ന ജീവിതക്രമങ്ങളിൽ നിന്ന് രോഗിയായിത്തീരുമ്പോൾ ഏത് രോഗിയും സ്വന്തം ഉറക്കം കെടുത്തിയവനും സ്വന്തം ആഹാരത്തിൻ്റെ രുചി കളഞ്ഞവനും തൻ്റെ തന്നെ ശത്രുവുമാണ്. ഒരു രോഗി ഒരിക്കലും അവൻ്റെ ആലസ്യത്തിനപ്പുറം അവൻ ഉപകാരിയല്ല. ഒരു രോഗിയും കുടുംബത്തിന് ഉപകാരിയല്ല, അപകാരിയാണ്, ശത്രുവാണ്. ഏത് പഠിപ്പുള്ള ആളുകൾ താമസിക്കുന്ന വീട്ടിലും എത്ര പണമുള്ള വീട്ടിലും ഒരു രോഗിയുണ്ടായാൽ ആ വീട്ടിലുള്ള അംഗങ്ങളുടെ ഉറക്കവും ആഹാരത്തിനുള്ള രുചിയും നഷ്ടപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ആ രോഗി കുടുംബത്തിൻ്റെ ശത്രുവാണെന്ന് നാം തിരിച്ചറിയുന്നത്. ഏത് രോഗിയും രോഗം വന്ന് നേരത്തെ ഒന്ന് മരിച്ചാൽ, ഒരു വണ്ടി മുട്ടി മരിക്കുമ്പോഴോ ഒരു രോഗം വന്ന് പെട്ടെന്ന് മരിക്കുമ്പോഴോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വീട്ടുകാർ ദുഃഖിക്കുമെന്നല്ലാതെ എത്ര ഉന്നതനായവൻ മരിച്ചാലും പതിനൊന്നാമത്തെയോ പതിനാറാമത്തെയോ ഏതെങ്കിലും ഒരു ദിവസം നല്ല പോലെ മൃഷ്ടാന്നം സദ്യ വെച്ചുകൊണ്ട് പായസവും കുടിച്ച് ചിരിച്ചു കളിച്ചു പോവുകയല്ലാതെ രോഗിയോടൊപ്പമൊന്നും ആരും പോകാൻ പോകുന്നുമില്ല. ഈ വസ്തുതകൾ നിത്യവും നിരന്തരവുമായി നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോഴും രോഗിയോട് കാണിക്കുന്ന കരുണ, രോഗിക്ക് കൊടുക്കുന്ന പ്രാധാന്യം, പണിയെടുക്കുന്നവനും കഷ്ടപ്പെടുന്നവനും ആഹാരം കൊടുക്കുന്നതിന് മുമ്പ് രോഗികൾക്കും മറ്റും കൊടുക്കുന്ന കാരുണ്യമെല്ലാം കാണുമ്പോൾ തനിക്കും ആ പരിഗണന ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടിലെ അംഗങ്ങൾ അതേപോലെ രോഗിയായി വീഴുമ്പോഴാണ് ഭിഷഗ്വരന്മാർ ഇത് പാരമ്പര്യജന്യമാണെന്നും മറ്റും പറയുന്നത്. ആഗ്രഹജന്യമാണെന്നുള്ളതാണ് വസ്തുത. ആഗ്രഹങ്ങൾക്ക് പാരമ്പര്യ പ്രസക്തി ഉണ്ടാകാം എന്നത് തീർച്ചയാണ്.
സ്വന്തം കാമനയിൽ കുതിർത്തെടുത്ത് കാമതപ്തരായി വിഷയകാമങ്ങൾ കൊണ്ട് സ്വന്തം സ്വസ്ഥത കെടുത്തി ദിവസങ്ങളോളം കാമത്തിലൂടെ കടന്നു പോകുമ്പോൾ കാമം പ്രതിഹതമാകുന്ന വേളയിലുണ്ടാകുന്ന കോപങ്ങളും തദ്വാര അവനിലെ വിചാരശക്തി തീർത്തും ഇല്ലാതാകുന്നതും അവൻ്റെ ഹോർമോണുകളിൽ, അവൻ്റെ എൻസൈമുകളിൽ, അവൻ്റെ ഇന്ദ്രിയങ്ങളിൽ പരിണാമമുണ്ടാകുന്നതും കാണാവുന്നതാണ്. സെൻഷ്വസ് ചേഞ്ച്, ഐന്ദ്രികമായ മാറ്റം, ഗ്ലാൻഡുലർ ചേഞ്ച്, ഗ്രന്ഥികളെ സംബന്ധിക്കുന്ന മാറ്റം, ബയോകെമിക്കൽ ചേഞ്ച്, ജൈവരാസപരമായ മാറ്റം, മെറ്റബോളിക്കൽ ചേഞ്ച്, ഉപാപചയ സംബന്ധമായ മാറ്റം. ഈ നാല് പരിണാമങ്ങളെങ്കിലും ശരീരത്തിൽ ഈ സമയത്തുണ്ടാകുന്നുണ്ട്. ഗ്രന്ഥികൾ അവയുടെ പ്രവർത്തന മണ്ഡലത്തെ മാറ്റിമറിക്കുമ്പോൾ, ഹോർമോണുകളും എൻസൈമുകളും മാറിമറിയുമ്പോൾ ശരീരത്തിനകത്തേക്ക് അവൻ്റെ ഹോർമോണുകളിൽ നിന്ന് വിസർജിക്കപ്പെടുന്ന വസ്തുക്കൾ, എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ, pituitary, adrenal, rear adrenal, thyroid തുടങ്ങിയുള്ളവയിൽ വരുന്ന പരിണാമങ്ങൾ, പ്ലക്സികളിൽ വരുന്ന മാറ്റങ്ങൾ, അവൻ്റെ ശരീരത്തിലാകെ സംഭവിക്കുന്ന വൈദ്യുത വിശ്ലേഷണത്തിൽ വരുന്ന പ്രകാരഭേദങ്ങളെല്ലാം രോഗത്തിലേക്കുള്ള തുറന്നിട്ട വാതിലാണ്. ഇത്തരത്തിൽ ചിന്തിക്കുമ്പോഴാണ് ആരോഗ്യത്തിൻ്റെ സമഗ്രമായൊരു അന്വേഷണവും പഠനവും ആയുർവേദത്തിന് വളരെ പണ്ടേയുണ്ട് എന്ന് നമുക്ക് ബോധ്യമാകുന്നത്. മനസ്സും ശരീരവും ഇന്ദ്രിയങ്ങളും ആത്മാവുമെല്ലാം ചേർത്ത് വെച്ച് വിഷയങ്ങളോട് ഇടപെടുന്നിടത്ത് വരുന്ന ആതുരത്വത്തെയും ആരോഗ്യത്തെയും കുറിച്ച് ഇത്ര ഉന്നതമായി നമ്മെ പഠിപ്പിച്ച പൂർവാചാര്യന്മാരുടെ പാദരേണുക്കളിൽ ഭക്തിപ്രശ്രയപൂർവ്വം പ്രണമിച്ച് നമുക്ക് ഈ ഭാഗം.